ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്താണ്, ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ട് ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്? Current feelings of your person. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, എന്താണ് ഫീൽ ചെയ്യുന്നത്? ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? Current feelings and what do they think about you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ടു ഓഫ് സോർട്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും അവർ അവരുടെ സാഹചര്യം, അവരുടെ പ്രസന്റ് സിറ്റുവേഷൻ എന്താണ് എന്ന് നിങ്ങളെ അറിയിക്കാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എന്താണ് ആ ഒരു സാഹചര്യത്തെ മറികടന്ന് വരാനായിട്ട് സാധിക്കുന്നില്ല. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയും അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന സമയങ്ങളിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു സമയത്ത് പോലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് റിപ്പീറ്റായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓരോ തവണയും അവർ പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും അവരിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങളെന്ന് പറയുന്ന പ്രകാശത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന അത്രയും അവർക്ക് പ്രഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയിലേക്ക് എത്തിച്ചേരാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും ആ ഒരു സമയം അവരങ്ങ് ഡിപ്രഷനിലേക്ക് പോവാണ്. അവർക്ക് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ അവർ തകർന്നു പോവുകയാണ്. ഓക്കെ, ഓരോ ദിവസവും അവരിങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ദിവസത്തിൽ അവരുടെ ജീവിതത്തിൽ മാറ്റം വരും, നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരും എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അവർ നിങ്ങൾക്ക് എന്ത് നൽകാനായിട്ട് അവരിപ്പോൾ തയ്യാറാണ്. ഓക്കെ, മേ ബി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് ഒക്കെയും അവരിങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു സാഹചര്യം അവർക്ക് ഒപ്പോസിംഗ് ആയിട്ട് വന്നപ്പോഴേക്കും അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു പോയി എന്നുള്ളതാണ്. ഇതൊരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷനാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തെ നിങ്ങളും അതിജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും അവസാനിച്ച് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് അല്ലെങ്കിൽ അത്രയും സോൾ കണക്ഷൻ ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. സോ എന്ത് തന്നെയാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണോ ഈ വ്യക്തിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളേറെ ആയിട്ട് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകാനും ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന നിമിഷങ്ങളിൽ എന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആ വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് അത്രയും ലോ ആണ്. അതായത് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഓക്കെ, ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്തിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. മേ ബി ആ ഒരു ചിന്തയിൽ തന്നെയാണ് ഈ വ്യക്തി ഉള്ളതെന്ന് കാണുന്നുണ്ട്. അവർക്ക് യാതൊരു ആക്ഷനും എടുക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അവരുടെ ജീവിതത്തിലെ ഒരു കാര്യത്തിലേക്കും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു എനർജിയിലാണ് ഈ ഒരു നിമിഷത്തിൽ അവരുള്ളത് എന്നുള്ളത് നമ്മുടെ പ്രസന്റ് എനർജിയിൽ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. മേ ബി നിങ്ങളുടെ സിറ്റുവേഷനും ഇതാ തന്നെ ആയിരിക്കാം. ആരോടും പറയാൻ പോലും കഴിയാത്ത അത്രയും ഒരു വേദന നിങ്ങളും നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കുന്നുണ്ടാവാം. ഓക്കെ, രാത്രിയിൽ നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള ഫീലിങ്സ് കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ ദിവസങ്ങളുണ്ട്. ഓക്കെ, പക്ഷെ അപ്പോഴേക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം അത്രയും അത്രയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് പേർക്ക് ഈ വ്യക്തിയുടെ തന്നെ കുറേ മിസ്റ്റേക്സ് കാരണം നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുകയും അങ്ങനെ ഒരു സെപ്പറേഷനിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ള വ്യക്തികളുമുണ്ട്. പക്ഷെ കൂടുതൽ പേരും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പിരിഞ്ഞവരാണ്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ്, അനുകൂല അവസ്ഥയിലേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ. അത്രയും ജെനുവിൻ ആയിട്ട് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളിലേക്ക് ഓടിയെത്താനായിട്ട് ഒരു അവസരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കാത്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എയിം തന്നെ ഇത് തന്നെയാണെന്നുള്ളത്, അതായത് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുക എന്നുള്ളതാണ് എന്നിപ്പോ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓവറോൾ എനർജി നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നത് ഈ വ്യക്തി ഒന്നുകൊണ്ടും അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ്. മേ ബി അവർ നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, മറ്റൊരു സാഹചര്യത്തിലേക്ക് ഫോഴ്സ്ഫുള്ളി നീങ്ങേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷെ അവർ നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ അവർ ഒട്ടും തന്നെ ആ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് ഈ ഒരു സാഹചര്യത്തിൽ? Clarification, guidance from universe, clarification for this situation, clarification. Yes, definitely ഈ വ്യക്തിയുടെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളൊരു ഗൈഡൻസ് ആണ് നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. ഒരുപാട് ഒരുപാട് ആ വ്യക്തി എന്താണ് ടോളറേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ സാഹചര്യത്തെ അതിജീവിക്കാനായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർ കാണുമ്പോഴൊന്നും മറ്റൊരാൾക്ക് മനസ്സിലാവുന്നില്ല അവരെത്രത്തോളമാണ് അവരുടെ ഉള്ളിൽ വിഷമിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവർ നേടിയെടുത്ത പല കാര്യങ്ങളും അവർക്ക് നഷ്ടമായി കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. പക്ഷെ അതൊന്നും തന്നെ അവർ കെയർ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചൊന്നും തന്നെ അവർ ബോധർ ചെയ്യാതെ അവർ മറ്റൊരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, അവർക്ക് ഉണ്ടായിരുന്ന ആ ഒരു വേസ്റ്റ് ആയിട്ടുള്ള സാഹചര്യം ഇനിയും കുറച്ച് നാൾ കൂടി മുന്നിലേക്ക് പോകുമെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഒരു റീബർത്ത് നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുക എന്നുള്ളൊരു പ്രോസസ്സ് നടക്കാനായിട്ട് ഇനിയും കുറച്ച് നാൾ കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സാഹചര്യം എന്നാണ് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇനി ഒരു പോസിറ്റീവും ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു മൊമെന്റിൽ തന്നെ ആയിരിക്കും ആ ഒരു മാറ്റം ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ റീബർത്ത് ഉണ്ടാവും, പക്ഷെ അതിന് കുറച്ച് ടൈം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം യൂണിവേഴ്സിലേക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഗൈഡൻസ് ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സൽ ഗൈഡൻസ് ആയിട്ട് ഒരു അഫർമേഷൻ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പോസിറ്റീവ് ഫലങ്ങൾ നൽകും. വളരെ പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ ഉണ്ടായ ഈ തടസ്സം മാറിക്കിട്ടും. ഇത് ഒത്തിരി തവണയും ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു അഫർമേഷനാണ്. സോ അത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഫലം ലഭിച്ചിട്ടുമുണ്ട്, എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരും കമൻറ്റിലൂടെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. സോ നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ പറയാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിന് നന്ദി, നന്ദി, നന്ദി. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള എല്ലാ സങ്കടങ്ങളും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു എന്നുള്ള അഫർമേഷനും നിങ്ങൾ പറയാനായി ശ്രമിക്കുക. ഓക്കെ, യൂണിവേഴ്സിൽ നിങ്ങൾ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ വളരെ ഈസിയാക്കി കൊണ്ടുവരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
My life is worthless without you. നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് ഒരു വാല്യൂവും ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. I want to communicate. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. And I can feel your love. ഇപ്പോൾ ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ പ്രണയം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. I am trying to improve myself. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മേ ബി അവരുടെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് അതെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I love you as you are. നിങ്ങളെ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I will call you soon. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങളുടെ വോയിസ് കേൾക്കാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ എന്താണ് ഉപേക്ഷിക്കാൻ അവർക്കാവില്ല. ചിന്തകളിൽ നിന്ന് വിട്ടുമാറാൻ അവർക്കാവില്ല. I am waiting for that moment when we will be together. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. When I met you, my life completely changed. I don't wish to lose you. നിങ്ങളെ അവരുടെ ജീവിതത്തിൽ അവർ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. സോ അവരൊരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. You touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി അതാണ് നിങ്ങൾ. And I am looking at your picture. Maybe ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്. അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുമുണ്ട്. You are the most precious gift of God for me. Okay, അവർക്ക് ലഭിച്ച അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങളെന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. I want to see you. I think about you day and night. നിങ്ങളെ അവർ നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. I know you miss me. I am incomplete without you. നിങ്ങളും അവരെ ഇത്രയും മിസ് ചെയ്യുന്നു എന്ന് അവരും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിനൊരു പൂർണ്ണത ഉണ്ടാവില്ല എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. Letter L, letter S, letter R, letter K, letter O, N, letter D, letter T, letter G, letter E, letter A, Letter M, letter Y, letter H, letter P and letter S. ഈ ലെറ്റേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. July month, August, December, October, February month, March and January month are significant for this relationship. Libra, Gemini, Leo, Sagittarius, Aquarius, Scorpio, Pisces എന്നീ സോഡിയക് എനർജിയിലുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഒരുപാട് ട്രാവലിംഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടർ ഉള്ളവരുണ്ട്. ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെൻറ് ജോബ് ചെയ്യുന്നവരുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്നവരോ ജോബ് ഉള്ള വ്യക്തികളോ ഉണ്ടാവാം. സ്റ്റുഡൻസ് ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം. അതുപോലെ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് സങ്കടപ്പെടുകയും കരയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ സങ്കടം അവരുടെ കണ്ണ് നിറയ്ക്കുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തിയായിരിക്കാം. അത്രയും അവർ ഹൃദയം കൊണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ ഒരു അട്രാക്ഷൻ തന്നെ ഈ ഒരു ക്യാരക്ടർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഈ ഒരു സ്വഭാവമുള്ളത്.
സ്കൈ ബ്ലൂ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Black colour, white colour, golden colour, black colour. Okay, black കളറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഗ്രീൻ കളർ, റെഡ് കളർ, ഈ കളേഴ്സ് എല്ലാം ഈ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. കറണ്ട് സിറ്റുവേഷനിൽ എന്തെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരായിരിക്കാം. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തിയായിരിക്കാം. അതുപോലെ ലോങ് ഹെയർ ആയിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകത ഉള്ളവരായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്കുള്ള റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.